May ഒൻപത് വിശുദ്ധ ജോർജ് Preca, ജപമാലയിലെ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ രൂപപ്പെടുത്തിയ ആൾ. ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി മാൾട്ടയിൽ. മരണം എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയാറിന്. മാൾട്ട സ്വദേശികളായ വിൻസെൻറ്റിൻ്റെയും ഭാര്യ നതാലി സെരാവോലോ പ്രക്കയുടെയും ഒൻപത് മക്കളിൽ ഏഴാമനായാണ് ജോർജ് പ്രക്കയുടെ ജനനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ സെമിനാരി പഠനകാലത്ത് അദ്ദേഹത്തിന് ശ്വാസകോശ രോഗവും ക്ഷയരോഗവും നിർണയിക്കപ്പെട്ടെങ്കിലും വിശുദ്ധ യൗസേപ്പിൻ്റെ മധ്യസ്ഥതയാൽ പൂർണ്ണ സൗഖ്യം ലഭിച്ചു. മാൾട്ടീസ് കത്തോലിക്ക പുരോഹിതനായി പട്ടം കിട്ടിയ George Preca Society of Christian ഡോക്ടറിൻ്റെയും മൂന്നാം ഓർഡർ കാർമലറ്റിൻ്റെയും സ്ഥാപകനാണ്. ആളുകൾ സ്നേഹപൂർവ്വം ഡൺ ഗോർഗ് എന്ന് വിളിച്ചിരുന്ന ജോർജ് അച്ഛനെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശ്വാസത്തിൽ മാൾട്ടായുടെ രണ്ടാമത്തെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചാണ് ആദരിച്ചത്. കർമ്മലീത്ത മൂന്നാം ഓർഡർ ആയപ്പോൾ പ്രെക്ക എന്ന പേര് മാറ്റി ഫ്രാങ്കോ എന്നാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പയസ് പന്ത്രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ പേപ്പൽ പ്രിവി ചേംബർലൈനായി നിയമിക്കുകയും മോൺസിഞ്ഞോർ പദവി നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ജപമാലയിൽ അഞ്ച് പുതിയ കൂട്ടിച്ചേർക്കലുകൾ നടത്തി തൻ്റെ അനുയായികളോടൊപ്പം പ്രാർത്ഥിച്ചിരുന്നതാണ് നാം ഇന്ന് ചൊല്ലുന്ന പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ. മാൾട്ടയിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രിൻറ്റിംഗ് പ്രസ് ആരംഭിച്ചു. അനുഗ്രഹപ്രദമായ പ്രഭാഷണങ്ങളിലൂടെയും കുമ്പസാരത്തിലൂടെയും അനേകരെ മാനസാന്തരപ്പെടുത്തി ക്രിസ്തുവിലേക്ക് ആകർഷിച്ചു. അസൂയാലുക്കളുടെ കുൽസിത പ്രവർത്തനത്താൽ സഭ അദ്ദേഹത്തിൻ്റെ മേൽ നിരീക്ഷണം നടത്തുകയും മതബോധനത്തിലും ശുശ്രൂഷകളിലും തെറ്റില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. മാൾട്ട കണ്ട ഏറ്റവും വലിയ ജനസഞ്ചയമാണ് തങ്ങളുടെ വിശുദ്ധൻ മോൺസിഞ്ഞോർ ജോർജ് പ്രക്കയുടെ മൃതസംസ്കാര ശുശ്രൂഷ എന്ന് മാൾട്ടയിലെ ജനങ്ങൾ ഇന്നും പറയുന്നു. ജോർജ് അച്ഛൻ്റെ വിശുദ്ധീകരണ നടപടികൾക്ക് രണ്ടായിരത്തി ഒന്ന് മെയ് ഒൻപതാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തുടക്കം കുറിച്ചു. രണ്ടായിരത്തി ഏഴ് ജൂൺ മൂന്നിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ജോർജ് Preca അച്ഛനെ വിശുദ്ധനായി നാമകരണം ചെയ്തു. വചനം സഖറിയ പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യം.
ഞാൻ ദാവീദ് ഭവനത്തിൻ്റെയും ജെറുസലേം നിവാസികളുടെയും മേൽ കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം പകരും. അപ്പോൾ തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ നോക്കി ഏകജാതനെ പ്രതി എന്ന പോലെ അവർ കരയും, ആദ്യജാതനെ പ്രതി എന്ന പോലെ ദുഃഖത്തോടെ വിലപിക്കും. വിചിന്തനം. സഖറിയ പ്രവാചകൻ പറയുന്നത് ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തെക്കുറിച്ചും അവനിൽ വിശ്വസിക്കാത്ത ജനതകളുടെ മാനസാന്തരത്തിന് കാരണമായി തീരുന്ന നിമിഷങ്ങളെപ്പറ്റിയുമാണ്. എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഒരു സ്നേഹത്തിൻ്റെ നാളുകളും തള്ളിക്കളയലിൻ്റെ നാളുകളും വീണ്ടും ഒരു പുനരൈക്യത്തിൻ്റെ നാളുകളും ഉണ്ട് എന്ന് മനസ്സിലാക്കാം. വിശുദ്ധ ജോർജ് പ്രക്കാച്ചൻ്റെ ജീവിതത്തിലും ഇപ്രകാരം ഒരു അവസ്ഥയുണ്ടായിരുന്നു. സഹവൈദികരാലും താൻ ഏറെ സ്നേഹിച്ചിരുന്ന സമൂഹത്തിനാലും ഒറ്റപ്പെട്ട അവസ്ഥ, സഭയിൽ നിന്ന് അദ്ദേഹത്തിന് കുർബാനയിൽ പോലും വിലക്കുണ്ടാകുന്ന തലത്തിലേക്ക് നീങ്ങപ്പെട്ട അവസ്ഥ. അദ്ദേഹം ആശ്രയിച്ചത് ദൈവത്തെ ആയതുകൊണ്ടാവാം സഭ അദ്ദേഹത്തിൻ്റെ നന്മ കണ്ടെത്തുകയും കൂടുതൽ വലിയ അംഗീകാരത്തോടുകൂടി മാർപ്പാപ്പയുടെ പോലും അനുവാദത്തോടുകൂടി ശുശ്രൂഷകളുമായി മുന്നോട്ട് പോകുവാൻ അനുവാദം ലഭിക്കുകയും ചെയ്തു. ആകുലതയിലും നിരാശയിലുമാണോ ഇന്നത്തെ ദിനം കടന്നു പോകുന്നത്? എങ്കിൽ മനുഷ്യൻ്റെ അല്ല, ദൈവത്തിൻ്റെ അംഗീകാരത്തിന് വേണ്ടി കാത്തിരിക്കൂ.